പൊട്ടി പൊട്ടി കിങ്ങിണിക്കുട്ടൻ, ആ പൊട്ടി പൊട്ടി കിങ്ങിണിക്കുട്ടൻ. താമര ബാങ്കിലിട്ടിരിക്കുകയാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിലാവുമെന്ന് പറഞ്ഞു, അക്കൗണ്ട് ബാങ്കിലാണെന്നൊക്കെ പറഞ്ഞ മുരളീധരന്റെ മുഖത്ത് കനത്ത പ്രഹരമാണ് തൃശ്ശൂർക്കാർ കൊടുത്തത്. കളിയാക്കി, തൃശ്ശൂർ എടുക്കുവോ എടുക്കുവോ, ഇപ്പൊ ഞങ്ങൾ തൃശ്ശൂർ എടുത്തിരിക്കുകയാണ് suresh gopi.
തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത NDA സഖ്യത്തിന് വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം പറിച്ചു കൊടുക്കുകയാണ്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചാനലിൽ K. Muraleedharan ഒരു അഭിമുഖം കൊടുത്തു. അതിൽ കൃത്യമായി പറഞ്ഞത് ഇങ്ങനെയാണ്: BJP നാളെ 8 മണി വരെ, അതായത് ഇന്നത്തെ ദിവസം 8 മണി വരെ വിരിഞ്ഞോട്ടെ, BJP account തുറക്കുക ബാങ്കിലാകുമെന്നാണ് അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത്. എന്നാൽ അതിനിടയിൽ രസകരമായ ഒരു കമൻറ്റ് BJP നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ഇട്ടിരുന്നു. അത് മറുനാടൻ വാർത്തയാക്കിയിരുന്നു. എന്തായിരുന്നു അത്തരത്തിലൊരു മറുപടി കൊടുക്കാൻ കാരണം?
അല്ല, മുരളീധരൻ ഈ തൃശ്ശൂരിലെ മുരളീധരൻ്റെ ചരിത്രമൊക്കെ അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. അദ്ദേഹത്തെ കിങ്ങിണിക്കുട്ടൻ എന്ന് വിളിക്കാനുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്കറിയാം. അപ്പം അദ്ദേഹം പറഞ്ഞു, നാളെ രാവിലെ 7 മണി വരെ താമര വിരിഞ്ഞോട്ടെ, അത് കഴിഞ്ഞാൽ കുളത്തിലുണ്ടാവും താമര, അത് വിരിയില്ല എന്നൊക്കെയുള്ള കമൻ്റാണ് അദ്ദേഹം ഇന്നലെ ഇട്ടത്. അപ്പോൾ അതെ, അത് മാത്രമല്ല, താമര വിരിയില്ല, അതിൻ്റെ അക്കൗണ്ട് തുറക്കുന്നത് ബാങ്കിലായിരിക്കുന്ന. ഇപ്പം ബാങ്കിലല്ല, കരുണാകരൻ്റെ സപ്തതിയുമായി ബന്ധപ്പെട്ട കരുണാകരൻ ഉണ്ടാക്കിയ വീടുണ്ട് മുരളീമന്ദിരം. ആ മുരളീമന്ദിരത്തിൽ തന്നെ താമര വിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ തെളിവാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരി ഇപ്പോൾ അവിടെ ലഡു കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മുരളീമന്ദിരത്തിൽ തന്നെ താമര വിരിഞ്ഞിരിക്കുന്നു. പിന്നെ താമര ബാങ്കിലിട്ടിരിക്കുകയാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ബാങ്കിലാവുമെന്ന് പറഞ്ഞു, അക്കൗണ്ട് ബാങ്കിലാണെന്നൊക്കെ പറഞ്ഞ മുരളീധരൻ്റെ മുഖത്ത് കനത്ത പ്രഹരമാണ് തൃശ്ശൂർക്കാർ കൊടുത്തത്. അപ്പോൾ തൃശ്ശൂർക്കാർ ശരിക്കും മുരളീധരനെ പ്രഹരിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ സമയത്ത് നന്ദി പറയുന്നത് പ്രതാപനോടാണ്. കാരണം മുരളിയെ പ്രഹരിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് അവസരം കൊടുത്ത പ്രതാപനോട് നന്ദി രേഖപ്പെടുത്തുന്നു ഞങ്ങൾ. എന്തായാലും മുരളീധരൻ കോഴിമുട്ട പോലെയാവും BJP എന്ന് പറഞ്ഞ മുരളീധരൻ്റെ ആ മുഖത്തേക്ക് ഈ തൃശ്ശൂരിലെ ജനങ്ങൾ ചീഞ്ഞ കോഴിമുട്ട എറിഞ്ഞിരിക്കുകയാണ് ഈ വിജയത്തോടെ. ഒരു പ്രാവശ്യം തോൽപ്പിച്ചു, രണ്ട് പ്രാവശ്യം തോൽപ്പിച്ചു, അപ്പോഴെല്ലാം കളിയാക്കി, തൃശ്ശൂർ എടുക്കുവോ എടുക്കുവോ, ഇപ്പം ഞങ്ങൾ തൃശ്ശൂർ എടുത്തിരിക്കുകയാണ് suresh gopi. അങ്ങ് എടുത്തിരിക്കുകയാണ് suresh gopi. ഇനി തൃശ്ശൂർ മാത്രമല്ല, കേരളവും എടുക്കാൻ പോകുകയാണ് ഭാരതീയ ജനതാ പാർട്ടി.
ചരിത്ര വിജയമാണ്. വളരെ വർഷങ്ങളുടെ ഞങ്ങളുടെ കാത്തിരിപ്പിന് ഈ കഠിനാധ്വാനത്തിന് ഇന്ന് ഫലമുണ്ടായിരിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി ഇടതും വലതും ഞങ്ങൾക്ക് നേരെ ചൊരിഞ്ഞിട്ടുള്ള ആക്ഷേപങ്ങൾ, അധിക്ഷേപങ്ങൾ, അതിനൊക്കെ ജനാധിപത്യ രീതിയിൽ പലിശ സഹിതം തൃശ്ശൂരിലെ ജനങ്ങൾ മറുപടി കൊടുത്തിരിക്കുകയാണ്. ഇത് കപട ഇടതു വലത് കപട മുന്നണികളുടെ അവസാനമാണ്. ഇത് കേരളത്തിൽ ചരിത്രമാറ്റത്തിന് തുടക്കം കുറിക്കുന്ന വലിയ വിജയമായിട്ട് സുരേഷ് ഗോപിയുടെ വിജയം മാറും. ധീരബലിദാനികൾ പടുത്തുയർത്തിയുള്ള പ്രസ്ഥാനമാണ് തൃശ്ശൂരിൽ ഭാരതീയ ജനതാ പാർട്ടി. ഈ NDA സഖ്യം ഈ വലിയ വിജയം ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ വിജയമായിട്ട് മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ വിജയം തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ്. സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത് NDA സഖ്യത്തിന് വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം പറിച്ചു കൊടുക്കുകയാണ്. സ്നേഹത്തോടുകൂടി, വളരെ സ്നേഹത്തോടുകൂടി ഈ നാട്ടിലെ വോട്ടർമാർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയാണ് ഞങ്ങള്. ഇത് വലിയ ഒരാഘോഷമായി സുരേഷ് ഗോപിയെ വലിയൊരു ആഘോഷമായിട്ട് നാളെ തൃശ്ശൂര് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.
ഏതായാലും വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയായിരുന്നു എല്ലാ BJP പ്രവർത്തകരും. അദ്ദേഹം കഴിഞ്ഞ ദിവസം ആ കമന്റ് ഇടുമ്പോൾ പോലും വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു സുരേഷ് ഗോപി വിജയിക്കുമെന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലൊരു കമന്റ് ഇടാൻ പോലും തയ്യാറായതെന്നാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.